Kerala ബ്ലാസ്റ്റേഴ്സിനെ പരിക്ക് ഈ സീസണിൽ വേട്ടയാടുകയാണ് എന്നും ഇത് സങ്കടകരമാണ് എന്നും പരിശീലകൻ Ivan Vukomanovic. ഇന്നലെ മത്സരത്തിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനും ഡിഫൻഡർ ലെസ്കോവിച്ചിനും പരിക്കേറ്റിരുന്നു. മത്സരത്തിനു മുമ്പ് ദിമിയും പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വന്നു. ഇതുകൂടാതെ പെപ്ര, ലൂണ എന്നീ താരങ്ങളും ഇപ്പോൾ പരിക്കേറ്റ് പുറത്താണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഒരിക്കൽ പോലും അവരുടെ മികച്ച ടീമിനെ വെച്ച് കളത്തിലിറങ്ങാനായില്ല എന്ന് ഇവാൻ പറഞ്ഞു. സീസണിലെ ആദ്യ മത്സരം മുതൽ പരിക്ക് ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നു. ഇനി ഈ സീസൺ അവസാനിക്കും വരെ ഞങ്ങളുടെ ഏറ്റവും മികച്ച സ്ക്വാഡുമായി ഇറങ്ങാനാവില്ല എന്ന് ഇവാൻ പറഞ്ഞു. പരിക്കുകൾ മസിൽ ഇഞ്ചുറികളല്ല, എല്ലാം വലിയ പരിക്കുകളാണ്. ഇത് ടീമിനെ ഏറെ ബാധിക്കുന്നുവെന്ന് ഇവാൻ പറയുന്നു. സീസൺ തുടങ്ങുമ്പോൾ ആദ്യ ഇരുപത് പേരിൽ പോലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത പല താരങ്ങളും ഇന്ന് ടീമിന്റെ ആദ്യ ഇലവനിലുണ്ട്. ആ താരങ്ങളെ ഓർത്ത് താൻ അഭിമാനിക്കുന്നുവെന്ന് Ivan Vukomanovic പറഞ്ഞു. അവർ അവർക്ക് കിട്ടിയ അവസരങ്ങൾ ശരിയായ രീതിയിൽ സ്വീകരിക്കുന്നുവെന്ന് ഇവാൻ പറഞ്ഞു.